സുഹൃത്തുക്കളെ നമസ്കാരം. മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ഭാരതത്തെ സമ്പൂർണ്ണമായിട്ടും ഞെട്ടിച്ചു കളഞ്ഞ, അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തിയ ഒരു സമാന്തര സൈന്യത്തിൻ്റെ വിവരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. Mission two thousand forty seven എന്നുള്ള ഒരു വാർത്ത, ഒരു സംഭവത്തെക്കുറിച്ച് കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും, കുറേ പേര് കേട്ടിട്ടുണ്ടാവില്ല, കുറേ അധികം പേര് കേട്ടിട്ടും കേട്ടിട്ടില്ല എന്ന് നടിച്ച് നടക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ ഒരു ഭീകരമായ ഭാരതത്തെ വെട്ടിമുറിക്കാൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവന് വില പറഞ്ഞ ഈ ഒരു വാർത്ത, ഈ ഒരു സംഭവത്തെ നിങ്ങൾ മേൽപ്പറഞ്ഞ കാറ്റഗറിയിൽ ആരെങ്കിലും നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവരുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ അവസാന മാസങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഡിസംബറിലെ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ ഐ എ ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതിയിലും അതുപോലെ കൊച്ചിയിലെ എൻ ഐ എയുടെ പ്രത്യേക കോടതിയിലും സമർപ്പിച്ച ചില സത്യവാങ്മൂലങ്ങൾ വായിക്കുമ്പോൾ ഏതൊരു ഇന്ത്യക്കാരനും അക്ഷരാർത്ഥത്തിൽ ഭയപ്പെട്ടു പോകും. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സാധാരണ രാഷ്ട്രീയ സംഘടന ആയിരുന്നില്ല. ഭാരതത്തിൻ്റെ ജനാധിപത്യത്തെ ഉള്ളിൽ നിന്ന് തുരന്ന് രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി ഒരു സമാന്തര ഭരണകൂടം സ്ഥാപിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ രണ്ടായിട്ട് വെട്ടിമുറിച്ച് തെക്കേ ഇന്ത്യ എന്ന് പറയുന്ന ഭാഗത്തെ മറ്റൊരു രാജ്യമായിട്ട് മാറ്റി ഇവരുടെ കിരാത ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാനും പദ്ധതിയിട്ട ഒരു നിഴൽ സൈന്യമായിരുന്നു ഇവരെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ഇത് ചർച്ചയാക്കിയില്ല, അവർക്കിതൊരു വിഷയമായില്ല, ഇവർക്കിതൊരു പ്രധാന വാർത്തയായില്ല. എന്നിരുന്നാലും കഴിഞ്ഞ രണ്ട് മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനിത് മാതൃഭൂമി ഓൺലൈനിൽ ഒരു ന്യൂസ് ആർട്ടിക്കിളിൽ വായിക്കാനിടയായി. ജനം ടി വിയിൽ ഇതിനെക്കുറിച്ചൊരു ഡിബേറ്റ് നടത്തിയതായിട്ട് എനിക്കറിയാം. അതുപോലെ തന്നെ പൂർവ്വ സൈനികനായിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഭാസ്കരൻ നായർ അജയൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇതിനെക്കുറിച്ച് വിശദമായ ഒരു വാർത്തയും പങ്കുവച്ചതായിട്ട് എനിക്ക് അറിയാം. അപ്പോൾ മറ്റുള്ള പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന ആളുകൾ ഇതിനെ ഒളിച്ചു വെച്ചതോ അല്ലെങ്കിൽ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞോ ആയിട്ടുള്ള ഈ വാർത്തയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അവരുടെ അതിഭീകരമായ ദക്ഷിണേന്ത്യൻ തന്ത്രത്തെക്കുറിച്ചും തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുടെ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ചും ഇവരുടെ ആഗോള ബന്ധങ്ങളെക്കുറിച്ചും ഐസിസുമായിട്ടുള്ള ലിങ്കിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇവരുടെ സർവീസ് ടീമുകളും ഹിറ്റ് സ്ക്വാഡുകളും എന്താണെന്നും പിന്നെ കോടിക്കണക്കിന് രൂപയുടെ ഇവരുടെ ഫിനാൻസിങ് ചെയിനിനെ കുറിച്ചുമൊക്കെയാണ്. ആദ്യം തന്നെ ദക്ഷിണേന്ത്യക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയ ഇവരുടെ ക്യാപ്ചർ സ്ട്രാറ്റജി തന്ത്രം എന്തായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. N I A prosecutor Rahul Tyagi കോടതിയിൽ വെളിപ്പെടുത്തിയ ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമുണ്ട്. പി എഫ് ഐ ലക്ഷ്യമിട്ടത് ഒരു യുദ്ധകാലത്തെ ചതിയാണ്. ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒരു പൂർണ്ണ യുദ്ധമുണ്ടാകുന്ന സാഹചര്യം പി എഫ് ഐ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള കണക്ഷൻസ് ഇവരുണ്ടാക്കി വെച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യം ഏകദേശം സമ്പൂർണ്ണമായിട്ടും വടക്കൻ അതിർത്തികളിലേക്ക് മാറ്റപ്പെടും. ഈ സമയത്ത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര സുരക്ഷ വളരെയധികം ദുർബലമാകും. അപ്പോൾ ഈ ഒരു വിടവിനെ മുതലെടുത്ത് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ സായുധമായിട്ട് പിടിച്ചെടുക്കുക, ക്യാപ്ചർ സൗത്ത് ഇന്ത്യ എന്നതായിരുന്നു ഇവരുടെ മാസ്റ്റർ പ്ലാൻ.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക സുഹൃത്തുക്കളെ, രാജ്യം പുറമേ നിന്നുള്ള ശത്രുക്കളോട് അതിർത്തിയിൽ പൊരുതുമ്പോൾ ഉള്ളിൽ നിന്ന് ഭാരതത്തെ തകർക്കാനായിട്ട് ഒരു വിഭാഗം തയ്യാറെടുക്കുന്നു. ഇതിനായിട്ട് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും വനമേഖലകളിൽ ഇവർ രഹസ്യ ആയുധ പരിശീലന ക്യാമ്പുകൾ നടത്തിയിരുന്നതായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ ചാർജ് ഷീറ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യാനെറ്റായിരുന്നു കട്ടിംഗ് സൗത്തുമായിട്ട് മുൻപന്തിയിൽ നിന്നിരുന്നത് എന്നും കൂടെ നിങ്ങൾ ഓർക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് News Laundry, News Minute, Confluence Media, K U W J ഇവരെല്ലാം കൂടി ചേർന്ന് കൊച്ചിയിൽ കട്ടിംഗ് സൗത്ത് എന്നുള്ള ഒരു വലിയ ഗംഭീര പരിപാടി നടത്തി. അന്ന് നമ്മുടെ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന വി ഡി സതീശൻ അടക്കം അതുകൊണ്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് പ്രശ്നം. ഇതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. ഇന്ത്യ Pakistan ഉമായിട്ട് യുദ്ധത്തിനിറങ്ങിയാൽ ശ്രദ്ധ വടക്കൻ പ്രദേശത്തായിരിക്കുമെന്നും ആ സമയത്ത് തെക്ക് നിന്ന് ആക്രമിച്ച് ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാമെന്നും ആയിരുന്നു പി എഫ് ഐയുടെ സ്റ്റഡി ക്ലാസ്. എന്താണ് ഈ India vision two thousand forty seven? ഇത് വെറും മതപരമായ ഒരു മാറ്റമല്ല, മറിച്ച് ഭരണഘടനാ വിരുദ്ധമായിട്ട് ഒരു അധികാരം പിടിച്ചെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. നാല് ഘട്ടങ്ങളായിട്ടായിരുന്നു ഇതിനെ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ തീവ്രവാദവൽക്കരണം, അതായത് മുസ്ലിം യുവാക്കളിൽ ഇസ്ലാം അപകടത്തിലാണ് എന്ന ഭീതി വിതയ്ക്കുക, യോഗ കരാട്ടെ ക്ലാസുകളുടെ മറവിൽ ഇവർക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന പേരിൽ ആയുധങ്ങൾ ഉപയോഗിക്കാനായിട്ട് ഇവരെ പഠിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഒന്നാമത്തെ ഘട്ടത്തിൽ വിഭാവനം ചെയ്തിരുന്നത്. ഒന്നാം ഘട്ടം ഏതാണ്ട് പൂർത്തിയായി കഴിയുമ്പോഴേക്കും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനുള്ള സമയമായി. അത് കരുത്ത് പ്രകടിപ്പിക്കാനുള്ള ഒരു ഘട്ടമാണ്. യൂണിഫോം ധരിച്ചുള്ള മാർച്ചുകൾ, അതായത് പി എഫ് ഐ കാഡർ വാക്കുകൾ വഴി എതിരാളികളെ ഭയപ്പെടുത്തുകയും തങ്ങളാണ് സമുദായത്തിൻ്റെ ഏക സംരക്ഷകരെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഒരു സമാന്തര ശക്തിയായിട്ട് വളർന്നു വന്ന് വർഗീയ ലഹളകൾ സൃഷ്ടിച്ച് സമൂഹത്തെ വിഭജിക്കുക, സർവീസ് ടീമുകളെ ഉപയോഗിച്ച് തങ്ങൾക്ക് തടസ്സമാകുന്ന പ്രാദേശിക നേതാക്കളെ ഇല്ലാതെയാക്കുക. ഇതായിരുന്നു രണ്ടാമത്തെ ഘട്ടത്തിൽ വിഭാവനം ചെയ്തിരുന്നത്. ഘട്ടം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും സമാന്തരമായിട്ട് തന്നെ ഘട്ടം മൂന്നിനെയും ഓപ്പറേറ്റ് ചെയ്യാനുള്ള പ്ലാനിലായിരുന്നു. അതായത് സിസ്റ്റത്തിലേക്കുള്ള നുഴഞ്ഞുകയറ്റം. ഇതാണ് ഏറ്റവും അപകടകരമായ ഘട്ടം. പോലീസ്, സൈന്യം, നീതിന്യായ വ്യവസ്ഥ ഇതിനുള്ളിലെല്ലാം സ്വന്തം കേഡർമാരെ തിരുകി കയറ്റുക. അപ്പൊ ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന രീതിയിലാണ് പല ആളുകളും ഇതിനു മുമ്പ് ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. സർക്കാർ സ്പോൺസർ ചെയ്തിട്ടുള്ള ഫ്രീ സിവിൽ സർവീസ് കോച്ചിങ് ചില വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രം നടത്തുന്നത് പോലെയുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ ഐ എയുടെ രേഖകളിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഇവർ പറഞ്ഞതായിട്ട്. അതായത് നമ്മുടെ ആളുകൾ അധികാര കേന്ദ്രങ്ങളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആയുധം ഉപയോഗിക്കുമ്പോൾ ഒരു നിയമപരിരക്ഷ ലഭിക്കൂ എന്ന്.
പിന്നെ വരുന്നതാണ് നാലാമത്തെ ഘട്ടം. നാലാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഘട്ടം ഒന്നും രണ്ടും മൂന്നും പൂർത്തിയായി കഴിഞ്ഞാൽ ഘട്ടം നാലിലേക്ക് കടക്കുകയാണ്. അതാണ് അന്തിമ പോരാട്ടം. രാജ്യത്തെ പത്ത് ശതമാനം ജനവിഭാഗത്തെ സായുധരാക്കി മാറ്റിക്കഴിഞ്ഞാൽ വിദേശ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഹായത്തോടുകൂടി അതിർത്തിയിൽ ഒരു വലിയ തോതിൽ ഇന്ത്യ Pakistan യുദ്ധം നടക്കുന്ന സമയത്ത് തെക്കേ ഇന്ത്യയെ പൂർണ്ണമായിട്ടും വെട്ടിമാറ്റുക, അവിടെ അവരുടെ മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഘട്ടം നാലിലെ പ്രോഗ്രാം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവർക്കൊരു സ്വന്തം ഇന്റലിജൻസ് വിഭാഗം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് റിപ്പോർട്ടേഴ്സ് വിങ്. കേരളത്തിൽ ഉടനീളമുള്ള തൊള്ളായിരത്തി എഴുപത്തിയേഴ് പ്രമുഖ വ്യക്തികളുടെ വിവരങ്ങളാണ് ഇവർ ശേഖരിച്ച് വെച്ചിരുന്നത്. ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ രാഷ്ട്രീയ നേതാക്കൾ മാത്രമല്ല, വിരമിച്ച ജഡ്ജിമാരും മാധ്യമപ്രവർത്തകരും മറ്റ് മതസംഘടനകളുടെ സജീവ പ്രവർത്തകരും എല്ലാം ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവരുടെ വീടിൻ്റെ ലൊക്കേഷൻ, മക്കളുടെ സ്കൂൾ സമയം, നിത്യവുമുള്ള സഞ്ചാരപഥം, ഇതെല്ലാം ഇവർ കൃത്യമായിട്ട് മാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പാലക്കാട് നടന്ന ശ്രീനിവാസൻ വധം ഈ സംവിധാനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം, ടെസ്റ്റ് ഡോസ് മാത്രമായിരുന്നു. പി എഫ് ഐയുടെ വേരുകൾ സിറിയയിലെ ISIS ക്യാമ്പുകൾ വരെയും നീണ്ടിരുന്നു എന്ന് എൻ ഐ എ ആവർത്തിച്ച് ആവർത്തിച്ച് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. സിറിയയിൽ പോയി യുദ്ധപരിശീലനം സിദ്ധിച്ച മലയാളി യുവാക്കൾ തിരിച്ചെത്തി പി എഫ് ഐയുടെ സർവീസ് ടീമുകൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട് എന്നും എൻ ഐ എ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിദേശത്ത് നിന്ന് ഹവാല വഴി എത്തുന്ന കോടിക്കണക്കിന് രൂപ ഈ സമാന്തര സൈന്യത്തെ വളർത്താൻ വേണ്ടി ഇവർ ഉപയോഗിച്ചിട്ടുമുണ്ട്. നേരിട്ട് സംഘടനയുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കുന്നതിന് പകരം ഗൾഫ് രാജ്യങ്ങളിലുള്ള പി എഫ് ഐ അനുഭാവികളായ പ്രവാസികളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് പണം ഇവർ അവിടെ വെച്ച് തന്നെ കൈമാറുന്നു. ഈ ആളുകൾ ഇന്ത്യയിലെത്തുമ്പോൾ ഈ പണം പിൻവലിച്ച് നേരിട്ട് ക്യാഷായിട്ട് ഇതിൻ്റെ ഏകോപനമൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കൈമാറും. അങ്ങനെ ബാങ്കിങ് സംവിധാനത്തിൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് പോലും മറികടക്കാനായിട്ട് ഇത് ഇവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഹവാല പൈപ്പ് ലൈനും ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമാനിൽ നിന്ന് മാത്രം നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ ഒരു ഇടപാട് ഹവാല വഴി നടന്നതായിട്ട് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്കിങ് രേഖകളിൽ പെടാത്ത കോടിക്കണക്കിന് രൂപ ഇന്ത്യയിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. യു എ ഇ, ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും നടന്നു വന്നിട്ടുള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളായിട്ട് ഇവർ ഉപയോഗിച്ചത് ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് തന്നെയായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അപകടത്തിലാണ് എന്ന തരത്തിലുള്ള വ്യാജ പ്രചാരണ വീഡിയോകൾ അബുദാബി പോലെയുള്ള നഗരങ്ങളിൽ പ്രചരിപ്പിച്ച് അവിടുത്തെ സമ്പന്നരായ ബിസിനസ്സുകാരിൽ നിന്നും വലിയ വലിയ തുകകൾ ഇവരെ കൈക്കലാക്കിയിട്ടുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സൈന്യം തയ്യാറെടുക്കുന്നത് പോലെ തന്നെ അവരുടെ ഇൻ്റലിജൻസും അവരുടെ പ്രിപ്പറേഷൻസും അവരുടെ ഓർഗനൈസിങ്ങും അവരുടെ പ്ലാനിങ്ങും എല്ലാം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെ തന്നെയുള്ള ഒരു വലിയ സംവിധാനം ഇവർക്കുണ്ടായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്.
ഇവർക്ക് ശക്തമായ സർവീസ് ടീമുകളും ഹിറ്റ് സ്ക്വാഡുകളും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ടാക്ടിക്കൽ വാർഫെയറിന് വേണ്ടിയിട്ട് തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയ ഒരു സംവിധാനം. വെറുമൊരു രാഷ്ട്രീയ സംഘടന എന്ന നിലയിലല്ല P F I പ്രവർത്തിച്ചിരുന്നത്. അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു സമാന്തര സൈനിക സംവിധാനം തന്നെ ഉണ്ടായിരുന്നു. ഇതിനെ അവർ വിളിച്ചിരുന്നത് സർവീസ് ടീമുകൾ എന്നായിരുന്നു. സർവീസ് ടീമുകളുടെ ദൗത്യം എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ടാർഗറ്റ് കില്ലിംഗ് തന്നെയായിരുന്നു. അത് സാധാരണ ജനങ്ങളെയല്ല, മറിച്ച് എതിർചേരിയിലുള്ള സാമൂഹിക മതസംഘടനകളിലെ പ്രാദേശിക നേതാക്കളെ വധിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ആദ്യത്തെ ലക്ഷ്യം. അതുവഴി ഒരു സമൂഹത്തിൽ ഒരു നേതൃത്വ ശൂന്യത, അതായത് ലീഡർഷിപ്പ് വാക്വം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പ്രോഗ്രാം. അതിനു വേണ്ടിയിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ അംഗങ്ങളുള്ള ചെറിയ സെല്ലുകളായിട്ട്, അതായത് ഷാഡോ കമാൻഡായിട്ടായിരുന്നു ഇവർ പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഒരു സെല്ലിലുള്ളവർക്ക് മറ്റു സെല്ലിലുള്ളവരെ അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ പിടിക്കപ്പെട്ടാലും ഈ ശൃംഖല തകരില്ല എന്നും അവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് വളരെ ശക്തമായ ഒരു റിപ്പോർട്ടേഴ്സ് വിങ്ങും ഉണ്ടായിരുന്നു. അതായത് ഒരു ടാർഗറ്റിനെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ വഴികൾ, സുരക്ഷാ വീഴ്ചകൾ, കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ ഇതെല്ലാം ശേഖരിക്കാൻ ഒരു പ്രത്യേകം ട്രെയിൻഡ് ആയിട്ടുള്ള റിപ്പോർട്ടേഴ്സ് വിങ്ങും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കണ്ടെത്തിയ ഹിറ്റ് ലിസ്റ്റിൽ തൊള്ളായിരത്തി എഴുപത്തിയേഴ് പേരുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഭയാനകമായ ഒരു വസ്തുതയാണ്. ഇവരുടെ ആയുധ പരിശീലനം നടത്തുന്ന വേളയിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ വീട്ടുപകരണങ്ങളായിരുന്നു ആയുധമാക്കിയിരുന്നത്. അതായത് സാധാരണ ചെറിയ വടികൾ ഉപയോഗിച്ചിട്ടാണ് ഇവർ കത്തികൊണ്ടുള്ള ആക്രമണങ്ങൾക്ക് പരിശീലനം നേടിയിരുന്നത്. കൂടാതെ വീട്ടിലുപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് I E D നിർമ്മിക്കാനും ഇവർക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഫിസിക്കൽ കോൺഫ്ലിക്റ്റ് വരുന്ന സമയത്ത് ഒരാളുടെ തല എങ്ങനെ പിടിച്ചൊടിക്കാം എന്നുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങും എല്ലാം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലൊക്കെ ഇതിലൊക്കെ ഉപരിയായിട്ട് ഒരു പടിയും കൂടെ കടന്ന് വെപ്പണൈസേഷൻ ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു തന്ത്രം, അതായത് ജനാധിപത്യത്തെ ആയുധമാക്കുന്ന തന്ത്രവും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ കുറ്റകൃത്യങ്ങളെ മറച്ചു പിടിക്കാൻ വേണ്ടി ജനാധിപത്യ സംവിധാനങ്ങളെ തന്നെ ഇവർ വളരെ ശക്തമായിട്ട് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഹ്യൂമൻ റൈറ്റ്സ് എൻ ജി ഒകൾ എന്നുള്ള പേരിൽ നിയമസഹായ വേദികൾ ഇവർ രൂപീകരിച്ചു. സർവീസ് ടീം അംഗങ്ങളെങ്ങാനും പിടിക്കപ്പെട്ടാൽ ഉടൻ തന്നെ അവർക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കുകയായിരുന്നു ഈ ഒരു സംവിധാനത്തിൻ്റെ ലക്ഷ്യം. രണ്ടാമതായിട്ട് വളരെ ശക്തമായൊരു മീഡിയ മാനേജ്മെൻറ്റ് സെല്ലും ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ മാധ്യമങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായ ശബ്ദങ്ങളും വാദങ്ങളും ഒക്കെ സൃഷ്ടിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം ഉണ്ടായാൽ അതൊരു പ്രത്യേക മതത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്ന് മാധ്യമങ്ങളെ കൊണ്ട് തന്നെ വരുത്തി തീർക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഫലപ്രദമായിട്ട് കോർഡിനേറ്റ് ചെയ്യാനും ഇവർക്ക് സാധിച്ചിട്ടുണ്ട്.
ഇവരുടെ പ്രധാനപ്പെട്ട സുരക്ഷിത പ്രവൃത്തി മേഖലകളിൽ ഒന്ന് കേരളം തന്നെയായിരുന്നു. കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ വിജയകരമായി നടപ്പാക്കിയ സമാന്തര ഭരണകൂടം എന്ന ആശയം ഇന്ത്യയിൽ ഉടനീളം വ്യാപിപ്പിക്കാനായിരുന്നു ഇവരുടെ നീക്കം. സ്വന്തമായിട്ട് കോടതികൾ, അതായത് ദാർ അൽ ഖ്വാസ എന്ന് പറയുന്ന സംവിധാനങ്ങൾ, വിദ്യാഭ്യാസം, തർക്കപരിഹാര സംവിധാനം, ഇതെല്ലാം വഴി ഒരു സ്റ്റേറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരു സ്റ്റേറ്റ് സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു ഇവരെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ ലഭിച്ച വിവരമനുസരിച്ച് എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ എഴുപത്തിയേഴ് ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹരിതം ഫൗണ്ടേഷൻ പോലെയുള്ള സന്നദ്ധ സംഘടനകളുടെ പേരിൽ നിർമ്മിച്ച അറുപത്തിയേഴ് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അന്വേഷണ ഏജൻസികൾ കോടതിയിൽ വാദിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, PFI എന്ന് പറയുന്നത് ഒരു സാമൂഹിക സംഘടനയല്ല, മറിച്ച് ഇന്ത്യയിൽ ആഭ്യന്തര യുദ്ധത്തിന് തയ്യാറെടുത്തിരുന്ന ഒരു നിഗൂഢ അർദ്ധസൈനിക വിഭാഗമാണ്, അതായത് ഒരു ക്ലാൻഡസ്റ്റൈൻ പാരാമിലിറ്ററി ഫോഴ്സ് ആണ് എന്നാണ്. ഇന്ത്യയുടെ വികസന സ്വപ്നമായ വികസിത ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് എന്ന ലക്ഷ്യത്തിന്റെ നേർ വിപരീതമായിരുന്നു ഇവരുടെ വിഷൻ. സുഹൃത്തുക്കളെ, രാജ്യം ജാഗ്രതയിലാണ്, അന്വേഷണം തുടരുന്നുണ്ട്. നമ്മുടെ ജനാധിപത്യത്തെയും ഐക്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയേണ്ടതും അതിനുവേണ്ട നടപടികൾ എടുക്കേണ്ടതും ഓരോ പൗരന്റെയും കടമയാണ്. ഇതെല്ലാം ചെയ്യാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൻ്റെ തലയിൽ മാത്രം കെട്ടിവെച്ചിട്ട് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം സർക്കാരിനും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കും ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കും എല്ലാം പരിമിതികളുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ രാജ്യത്തിൻ്റെ ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ പാർട്ടായിട്ട് മാറണം. നമ്മുടെ ഓരോരുത്തരുടെയും ചെറിയ ചെറിയ നിരീക്ഷണങ്ങൾ പോലും നിസ്സാരമായിട്ട് തള്ളിക്കളയാതെ അത് വേണ്ട ആളുകളെ, വിശ്വാസമുള്ള ആളുകളെ അറിയിച്ച് വേണ്ട നടപടികൾ ചെയ്ത് ഓരോ ദിവസവും അങ്ങേയറ്റം ശ്രദ്ധാപൂർവം, അങ്ങേയറ്റം വിജിലൻ്റായിട്ട് നമ്മൾ ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷേ നമ്മുടെ തലമുറയോ നമുക്ക് ശേഷമുള്ള തലമുറയിലെയോ വലിയൊരു സമൂഹം തന്നെ ഇവിടുന്ന് തുടച്ച് നീക്കപ്പെടേണ്ടി വന്നേക്കാം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം സുഹൃത്തുക്കളെ. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.